ഏതാണ്ട് 5000 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ ഖനനം ചെയ്യപ്പെടുകയും പിന്നീട് പല പല രാജ്യങ്ങളുടെയും രാജാക്കന്മാരുടെയും കൈവശമെത്തുകയും ഒടുവിൽ ബ്രിട്ടീഷ് രാജ്ഞിയുടെ കിരീടത്തിന്റെ ഭാഗമാകുകയും ചെയ്ത അമൂല്യങ്ങളിൽ അമൂല്യമായ കോഹിനൂർ രത്നത്തിന്റെ കഥ. Welcome to കചടതപ Malayalam podcast. BC 3200-ൽ ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ ജില്ലയിലെ പരിതാല എന്ന ഗ്രാമത്തിനടുത്തുള്ള കൊല്ലൂർ ഖനിയിൽ നിന്നാണ് ഈ വജ്രക്കല്ല് ഖനനം ചെയ്തെടുത്തത് എന്ന് പറയപ്പെടുന്നു. ഇതിനെ തുടർന്ന് അവിടുത്തെ ഭരണാധികാരികളായിരുന്ന കാകാത്യ രാജാക്കന്മാരുടെ അധീനതയിലായി. 1323-ൽ ദില്ലിയിലെ തുഗ്ലക്ക് വംശത്തിലെ സുൽത്താനായിരുന്ന ഗിയാസുദ്ദീൻ തുഗ്ലക്കിന്റെ സേനാനായകനായ ഉലൂ ഖാൻ കാകാത്യ രാജാക്കന്മാരെ തോൽപ്പിക്കുകയും കാകാത്യരുടെ ആസ്ഥാനമായിരുന്ന ഓറുഗല്ലു കൊള്ളയടിക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ കൊള്ളയടിച്ച് ദില്ലിയിലേക്ക് കടത്തിയ വിലപിടിപ്പുള്ള വസ്തുക്കളിൽ കോഹിനൂർ രത്നവും ഉൾപ്പെട്ടിരുന്നു. തുഗ്ലക്ക് വംശത്തിന്റെ പതനത്തിന് ശേഷം സയ്യിദ് രാജവംശത്തിനും പിന്നീട് ലോധി രാജവംശത്തിനും കോഹിനൂർ സ്വന്തമായി. 1526-ലെ പാനിപ്പത്ത് യുദ്ധത്തോടുകൂടി ഈ രത്നം മുഗൾ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ ബാബറുടെ കൈവശമെത്തുകയും ചെയ്തു. മുഗൾ പരമ്പരയിലെ അഞ്ചാമത്തെ ചക്രവർത്തിയായിരുന്ന ഷാജഹാൻ ഈ കല്ലിനെ തന്റെ പ്രസിദ്ധമായ മയൂരസിംഹാസനത്തിന്റെ ഭാഗമാക്കി. ഷാജഹാന്റെ പുത്രൻ ഔറംഗസേബ് പിന്നീട് ഈ രത്നത്തെ ലാഹോറിലേക്ക് കൊണ്ടുപോവുകയും അവിടെ താൻ പണികഴിപ്പിച്ച ബാദ്ഷാഹി മസ്ജിദിൽ സൂക്ഷിക്കുകയും ചെയ്തു. 1739-ൽ നാദിർ ഷാ ഇന്ത്യ ആക്രമിച്ചതിനെ തുടർന്ന് കോഹിനൂർ രത്നവും മയൂരസിംഹാസനവുമടക്കം കൊള്ളയടിച്ച് പേർഷ്യയിലേക്ക് കടത്തി. കോഹിനൂർ എന്ന പേര് ഈ കല്ലിന് നൽകിയത് നാദിർ ഷായാണെന്ന് കരുതപ്പെടുന്നു. 1739-ന് മുമ്പ് ഇങ്ങനെയൊരു പേര് ഈ രത്നത്തിന് നിലവിലുള്ളതായി രേഖകളില്ല. 1747-ൽ നാദിർ ഷാ മരണമടഞ്ഞതിന് ശേഷം കോഹിനൂർ അദ്ദേഹത്തിന്റെ പിൻഗാമിയും ചെറുമകനുമായിരുന്ന മിർസ ഷാരൂഖിന്റെ കയ്യിലായിരുന്നു. ഇദ്ദേഹം മഷ്ഹദ് തലസ്ഥാനമാക്കി പടിഞ്ഞാറൻ അഫ്ഗാനിസ്ഥാനും കിഴക്കൻ ഇറാനും അടങ്ങുന്ന ഖുറാസാന്റെ ഭരണാധികാരിയായിരുന്നു. 1751-ൽ അഫ്ഗാനികളുടെ ദുറാനി സാമ്രാജ്യ സ്ഥാപകനായ അഹമ്മദ് ഷാ അബ്ദാലി ഷാരൂഖിനെ പരാജയപ്പെടുത്തിയതോടെ കോഹിനൂർ രത്നം അഹമ്മദ് ഷായ്ക്ക് കൈമാറേണ്ടി വന്നു. 1809-ൽ അഞ്ചാമത്തെ ദുറാനി ചക്രവർത്തിയായിരുന്ന ഷാ ഷൂജ തന്റെ അർദ്ധ സഹോദരനായ മഹമ്മൂദ് ഷായോട് പരാജയപ്പെട്ട് പലായനം ചെയ്യുമ്പോൾ കോഹിനൂർ രത്നം കൈവശപ്പെടുത്തിയിരുന്നു. ലാഹോറിലെ സിഖ് നേതാവ് രഞ്ജിത് സിംഗിനടുത്ത് അഭയം തേടിയ ഷൂജ ഇവിടെ വെച്ച് തന്റെ കയ്യിലെ കോഹിനൂർ രത്നം 1813-ൽ രഞ്ജിത് സിംഗിന് കൈമാറി.
എന്നാൽ 1849 രണ്ടാം ആംഗ്ലോ സിഖ് യുദ്ധത്തിൽ സിഖുകാരെ ബ്രിട്ടീഷുകാർ തോൽപ്പിച്ചതോടെ രത്നം ബ്രിട്ടീഷുകാരുടെ കൈകളിലെത്തുകയും അമൂല്യമായ ആ സമ്പത്ത് ബ്രിട്ടീഷ് രാജ്ഞിക്ക് കൈമാറുകയും ചെയ്തു. ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഇന്ത്യയിൽ നിന്നും കോഹിനൂർ രത്നം കൊണ്ടുപോകാൻ മാത്രമായി ഒരു കപ്പൽ തയ്യാർ ചെയ്തുവെന്ന് പറയപ്പെടുന്നു. 1852 ആംസ്റ്റർഡാമിൽ വെച്ച് വിക്ടോറിയ രാജ്ഞിയുടെ ഭർത്താവ് ആൽബർട്ട് രാജകുമാരന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ ഈ രത്നം ചെത്തിമിനുക്കി. ആദ്യകാലങ്ങളിൽ 793 കാരറ്റ് മാറ്റുണ്ടായിരുന്ന കോഹിനൂർ രത്നം വിവിധ കാലങ്ങളിൽ ചെത്തിമിനുക്കപ്പെട്ടപ്പോൾ മാറ്റ് 105 കാരറ്റ് മാത്രമായി. 1877 വിക്ടോറിയ ചക്രവർത്തിനിയായി ഇന്ത്യയിൽ അധികാരത്തിലേറിയതോടെ രത്നം അവരുടെ ക്വീൻ മദർ എന്ന കിരീടത്തിന്റെ ഭാഗമായി. ലോകത്ത് മൂല്യം നിശ്ചയിക്കപ്പെട്ട അസാധാരണമായ രത്നങ്ങളിൽ കള്ളിനൻ രത്നത്തിന്റെ വില ഏതാണ്ട് 3200 കോടി ഇന്ത്യൻ രൂപയാണ്. അപ്പോൾ അതിലേറെ അമൂല്യമായ കോഹിനൂർ രത്നത്തിന്റെ വില എത്രയാവും എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. അതുകൊണ്ട് തന്നെ കോഹിനൂർ രത്നം ഇന്നും വില നിശ്ചയിക്കപ്പെടാനാവാത്ത ഒരു അത്ഭുതമാണ്. കചടതപയുടെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും വരാം.